ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന ചില താൽക്കാലിക നിയമനങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് യാതൊരു എക്സാമോ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ കഴിയുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ജോബുകൾക്ക് നിങ്ങൾ മുമ്പ് ഈ സർക്കാരിൻ്റെ താൽക്കാലിക ഒഴിവുകളിലേക്ക് അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി നിങ്ങൾ ഷെയർ ചെയ്യാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ തപാൽ വകുപ്പിലേക്ക് നിയമനമുണ്ട്, അതുപോലെ ലൈഫ് ഗാർഡ് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ഒഴിവ്, പിന്നെ അങ്ങനെ നിരവധി ഒഴിവുകൾ, ഏകദേശം പത്തോളം ഒഴിവുകളാണ് ഈ ഒരു ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ തപാൽ വകുപ്പിൽ ഇൻഷുറൻസ് ഏജൻറ്റ്, അതുപോലെ ഫീൽഡ് ഓഫീസർ നിയമനം നടത്തുന്നുണ്ട്. മഞ്ചേരി പോസ്റ്റൽ ഡിവിഷനിൽ postal life insurance, rural postal life insurance എന്നിവയുടെ വിപണനത്തിനായി കമ്മീഷൻ വ്യവസ്ഥയിൽ ഡയറക്റ്റ് ഏജന്റുമാരെയും ഫീൽഡ് ഓഫീസർമാരെയും നിയമിക്കുന്നു. അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ സ്വയം തൊഴിൽ ചെയ്യുന്നവർ, തൊഴിൽ രഹിതർ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ, ജനപ്രതിനിധികൾ എന്നിവയ്ക്ക് ഡയറക്റ്റ് ഏജന്റായും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസുകളിൽ നിന്നും വിരമിച്ചവരെ ഫീൽഡ് ഓഫീസറായും നിയമി നിയമിക്കുക. ഡിസ്ചാർജ് ചെയ്യപ്പെട്ട ജി ഡി എസിനും ഫീൽഡ് ഓഫീസറായി അപേക്ഷിക്കാവുന്നതാണ്. വയസ്സ്, യോഗ്യത, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ കോപ്പി, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം മൊബൈൽ നമ്പർ ഉൾപ്പെടെ Superintendent of Post Office, Manjeri Postal Division, Manjeri ആറ് ഏഴ് ആറ് ഒന്ന് രണ്ട് ഒന്ന് എന്ന വിലാസത്തിൽ മാർച്ച് മുപ്പത്തൊന്നിനകം അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷകർ മലപ്പുറം ജില്ലയിൽ സ്ഥിരതാമസക്കാരായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അഭിമുഖ തീയതി അപേക്ഷകരെ നേരിട്ട് അറിയിക്കും. വിവരങ്ങൾക്ക് എട്ട് ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് ആറ് നാല് രണ്ട് പൂജ്യം ഒമ്പത് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് വാക്കിൻ ഇന്റർവ്യൂ പതിനെട്ടിന് ഇ ഹെൽത്ത് കേരള പ്രൊജക്ട് ദിവസവേതനാടിസ്ഥാനത്തിൽ ഒഴിവുള്ള അഡ്മിൻ അസിസ്റ്റന്റ്, ഫിനാൻസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് മാർച്ച് പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ വാക്കിൻ ഇന്റർവ്യൂ നടത്തും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസസ് ഇതിൽ ഇതിൽ പ്രവർത്തിക്കുന്ന, ഇതിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, ഇതിൽ പ്രവർത്തിക്കുന്ന E Health Kerala State Digital Health Mission ഓഫീസിൽ നേരിട്ട് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീട് life guard cum swimming instructor നിയമനമാണ്. അതിലേക്ക് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് നീന്തൽ പരിശീലന കേന്ദ്രത്തിലേക്ക് പരിചയസമ്പന്നരായ ലൈഫ് ഗാർഡ് കം സ്വിമ്മിംഗ് ഇൻസ്ട്രക്ടറുടെ സേവനം ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ മാർച്ച് പതിനെട്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. യോഗ്യത അംഗീകൃത ലൈഫ് സേവിംഗ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്.
സായി നടത്തിയ ആറ് ആഴ്ചത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ്, അതുപോലെ A C A level one, level two certificate എന്നിവ അഭികാമ്യം. നീന്തൽക്കുള പരിപാലനത്തിൽ പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് എട്ട് അഞ്ച് പൂജ്യം രണ്ട് ആറ് പൂജ്യം എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് നിയമനമാണ്. എറണാകുളം ജില്ലയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ ഓഫീസുകളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ വാർഷിക വരവ് ചെലവ് കണ കണക്കുകൾ, അതുപോലെ M I S management information system പ്രകാരമുള്ള വരവ് ചെലവ് കണക്കുകൾ എന്നിവ ഓഡിറ്റ് നടത്തുന്നതിനായി നിയമാനുസൃത യോഗ്യതയും പരിചയവും ഉള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓഡിറ്റ് ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകൾ നേരിട്ടോ തപാൽ മുഖാന്തരമോ ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, സിവിൽ സ്റ്റേഷൻ, മൂന്നാം നില, കാക്കനാട്, എറണാകുളം ആറ് എട്ട് രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം എന്ന വിലാസത്തിൽ നൽകേണ്ടതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തി മൂന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. തൃപ്പൂണിത്തറ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി ക്യാൻറ്റീനിൽ ഒഴിവുള്ള കുക്ക്, അസിസ്റ്റന്റ് കുക്ക് തസ്തികയിലേക്ക് എഴുന്നൂറ്റി എൺപത് അതുപോലെ അഞ്ഞൂറ്റി എൺപത് രൂപ ദിവസ വേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനത്തിന് നിയമനം നടത്തുന്നുണ്ട്. യോഗ്യതാ പ്രായം അമ്പത് വയസ്സ് താഴെ ആയിരിക്കണം. കുക്ക് തസ്തികയിൽ ജോലി ചെയ്ത് പ്രവൃത്തി പരിചയം, അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അൻപത് വയസ്സ് പൂർത്തിയായവർ അപേക്ഷിക്കേണ്ടതില്ല. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഏപ്രിൽ രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ് ആശുപത്രിയിൽ നേരിട്ട് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, അതുമായി ബന്ധപ്പെടാം. പിന്നെ അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ ആയുർവേദ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ ക്ലീനിങ് മൾട്ടിപർപ്പസ് വർക്കർ സ്റ്റാഫിന് ഒഴിവ് ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനത്തിനും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് പ്ലസ് ടു, അടിസ്ഥാന യോഗ്യത പ്ലസ് ടു ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിസെപ്പ് പദ്ധതിക്ക് കീഴിൽ ഒഴിവുകളുണ്ട്. പിന്നെ ശുചിത്വ മിഷന് കീഴിൽ ഒഴിവുണ്ട്. അതുപോലെ തൃപ്പൂണിത്തുറ ആശുപത്രിക്ക് കീഴിൽ ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് ഒഴിവുണ്ട്. ഇത്രയും ജോലി ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ ടോട്ടലുള്ളത്. താല്പര്യമുള്ള ആളുകൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സ് കാര്യത്തിലുള്ള ജോലികൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത Notification കാണാം. Thank you for watching. Have nice day.